അശോക് ചൗഹാൻ. ആരാ ഈ അശോക് ചൗഹാൻ എന്നറിയോ? ഒരു സാധാരണ കോൺഗ്രസ് ഒന്നുമല്ല, മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവാണ്. ആ നേതാവിനെ പറ്റി ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ കോൺഗ്രസ് നേതാവ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണെന്നാണല്ലോ പറയുന്നത്. ആ രാഹുൽ ഗാന്ധി പറഞ്ഞു, അശോക് ചൗഹാൻ എന്നെ വിളിച്ചു. ആരെ? രാഹുൽ ഗാന്ധിയെ വിളിച്ചു. എന്നിട്ട് കരയുകയാണ്. ഒരു മുൻ മുഖ്യമന്ത്രി, കോൺഗ്രസ് നേതാവ് കരയുകയാണ്. എനിക്കൊറ്റ വഴിയേ ഉള്ളൂ, ഒന്നുകിൽ ജയിൽ അല്ലെങ്കിൽ ബി ജെ പി. രണ്ടും ജയിലിനെ, ഒന്നുകിൽ ജയില് അല്ലെങ്കിൽ ബി ജെ പി. ഞാൻ അവസാനം ബി ജെ പിയിൽ പോവാൻ തീരുമാനിച്ചു എന്ന് മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ് അശോക് ചൗഹാൻ തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, കരയുകയായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, രാഹുൽ ഗാന്ധിയാണ്. അതാണ് ഈ കോൺഗ്രസിൻ്റെ ദുരന്തം. കോൺഗ്രസിൻ്റെ ദുരന്തം അതാണ്. കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിമാർ പത്ത് പതിമൂന്നെണ്ണം ബി ജെ പി പോയി. പതിമൂന്ന് മുഖ്യമന്ത്രിമാർ, ഇരുന്നൂറ് എം എൽ എമാർ, നൂറ് എം പിമാർ, ഇതെല്ലാം കോൺഗ്രസ് ചേർന്നു. ഇതെല്ലാം ഉത്തരേന്ത്യയിലേ പോവുള്ളൂ എന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചത്. ഇപ്പോൾ എവിടെയും പോകാൻ തുടങ്ങി. കരുണാകരൻ്റെ മകൾ പോയി, പത്മജ. പത്മജ വേണുഗോപാൽ പോകുന്നു ആരും ധരിച്ചിട്ടില്ല, പോയി. അതിന് മുൻഗാമിയായിട്ട് എ കെ ആന്റണിയുടെ മകൻ പോയി. എ കെ ആന്റണിയുടെ മകൻ ഇപ്പോഴും പത്തനംതിട്ടയിൽ മത്സരിക്കുകയാണ്. ഇപ്പോഴും ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം തയ്യാറാക്കാനുള്ള മുപ്പത്തിരണ്ടംഗ കമ്മിറ്റിയിൽ ഒരാളാണ് എ കെ ആന്റണിയുടെ മകൻ. പത്രക്കാർ ചോദിച്ചു എ കെ ആന്റണിയോട്, നിങ്ങൾ മകനെതിരായി പത്തനംതിട്ട നിയോജക മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുമോ? ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടില്ല, ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അസുഖമാണെന്നാണ്. ആ അസുഖം സഖാവ് നായനാർ പറയുന്ന പോലെയാണ്, അതിൻ്റെ വേര് കുന്നാംകുളത്താണ്. നിങ്ങളെല്ലാം പോറ്റി വളർത്തിയ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാക്കി രൂപപ്പെടുത്തിയിട്ടുള്ള കരുണാകരൻ്റെയും അതുപോലെ തന്നെ ഈ ആന്റണിയുടെയും മക്കളൊക്കെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കാറാൻ ഒറ്റ നിമിഷം മാത്രമേ വേണ്ടൂ. ഏത് കോൺഗ്രസ്സാണ് നാളെ ബി ജെ പി ആകുക എന്നതിന് ഒരു കൃത്യതയുമില്ല. എം കെ രാഘവൻ ഉൾപ്പെടെയുള്ള, സുധാകരൻ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള, ശശി തരൂർ ഉൾപ്പെടെയുള്ള ആർക്കും നാളെ ബി ജെ പി ആവുന്നതിൽ ഒരു പ്രയാസം ഉണ്ടാവേണ്ട കാര്യമില്ല. എന്താ അതിന് അതിർ വരമ്പില്ല. ഒരു വഴിയിൽ നിന്ന് അപ്പുറത്തെ വര വരിയിലേക്ക് പോകാൻ ഒരു വരമ്പുണ്ടാവൂലേ? വരമ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വരമ്പ്, ആ വരമ്പില്ല, വരമ്പല്ല, ഒരു രേഖയില്ല, ഒരു വര പോലുമില്ല വ്യത്യാസം. അത് സാമ്പത്തിക മേഖലയിലുമില്ല, അതുപോലെ തന്നെ ദാർശനികമായ മതപരമായ പ്രശ്നത്തിലും നിങ്ങൾക്കില്ല. ഒരേ നിലപാട് സ്വീകരിക്കുന്ന ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ നിങ്ങൾ ഈ അണികളെ വളർത്തിയാൽ ഇവരെല്ലാം നാളെ ബി ജെ പി ആവില്ല എന്നുള്ളതിന് ഒരു ഉറപ്പില്ല എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞാൽ സി പി എംകാരൻ പറഞ്ഞു എന്നാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരൻ പറഞ്ഞു എന്നാ പറയുക. അത് ഏറ്റവും ശക്തിയായിട്ട് പറഞ്ഞ ഒരു ഒരു സാഹിത്യകാരനുണ്ട്, വായിച്ചു ആരെങ്കിലും? പച്ചയായിട്ട് പറഞ്ഞു അദ്ദേഹം. ഈ ഇന്ത്യയിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ പ്രമുഖനായ ഒരു ഒരാളാണ് പറഞ്ഞത്. ആരാ? നിങ്ങളടുത്ത് തന്നെയാണ്. പത്രം വായിക്കുന്ന എല്ലാവരും പറയാ പറഞ്ഞത്. ആരാ പറഞ്ഞത്? ആരാ? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ആരാ പറഞ്ഞത്? പറഞ്ഞത് മറ്റാരുമല്ല, എം മുകുന്ദനാണ്. മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എഴുതിയ ലോകോത്തരമായ നോവലുകൾ ഈ ലോകത്തിന് സമ്മാനിച്ച ഏറ്റവും പ്രമുഖനായ എഴുത്തുകാരൻ സാഹിത്യകാരൻ എം മുകുന്ദൻ പറഞ്ഞു, എനിക്ക് ധൈര്യപൂർവം വോട്ട് ചെയ്യാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിനാണ്. അപ്പോൾ പത്രക്കാർ ചോദിച്ചു, എന്തുകൊണ്ടാണ്? മറ്റുള്ളവർ എപ്പോഴാണ് ബി ജെ പിയിലേക്ക് പോവുക എന്ന് നമുക്ക് നിശ്ചയിക്കാനാവില്ല, അതുകൊണ്ട് അവർക്ക് ഞാൻ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞത് എം മുകുന്ദൻ. ഇങ്ങനെ ചിന്തിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുള്ള നാടാണ് കേരളവും ഇന്ത്യയും. ഏത് സമയത്തും ഇവർക്ക് ബി ജെ പിയിലേക്ക് ചേക്കേറാം. ഇതാണ് വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം. ഇനി നമുക്ക് ഈ പശ്ചാത്തലത്തിൽ ബി ജെ പിയെ അധികാരസ്ഥാനത്തു നിന്ന് ഒഴിവാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന അന്വേഷണമാണ് നാലാമത്തെ കാര്യം. ഒരു സംശയമില്ല, നല്ല വഴിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടം രാജ്യത്തെ പഠിപ്പിച്ച അതേ വഴി. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? ഒന്നും ഇപ്പം ആലോചിക്കണ്ട. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെല്ലാം പ്രധാനമന്ത്രിയാവാൻ പറ്റുമെങ്കിൽ പ്രധാനമന്ത്രിയാവാൻ ഡസൻ കണക്കിന് നേതാക്കളുള്ളതാണ് ഈ ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരിൽ. ഒന്നല്ല, ഡസൻ കണക്കിന്. അതുകൊണ്ട് അതിൻ്റെ ബേജാറൊന്നും വേണ്ട. വളരെ വ്യക്തതയോടുകൂടി തന്നെ ഞാൻ പറയുകയാണ്, ഒരിക്കലും പ്രതിപക്ഷം അധികാരത്തിലേക്ക് വരുമ്പോൾ ആരാണ് പ്രധാനമന്ത്രിയാവുക എന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല ഇന്നേ വരെ. അപ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ഇന്നത്തെ ഇന്ത്യയിൽ പാറ്റ്നയിൽ കണ്ടതുപോലെ, ഇന്നലെ ഡൽഹിയിൽ കണ്ടതുപോലെ ഒരു ജനകീയ മുന്നേറ്റം സംഘടിപ്പിക്കാൻ നമുക്കായാൽ ബി ജെ പിയെ നമുക്ക് തോൽപ്പിക്കാം. അതെൻ്റെ മാനസിക കണക്കല്ല. പക്ഷെ എന്തു വേണം? കോൺഗ്രസ് എടുക്കുന്ന മഹാരാഷ്ട്രയിൽ എടുക്കുന്ന നിലപാടെടുത്താലാവില്ല. മഹാരാഷ്ട്രയിൽ കടുപ്പിടി കടുപ്പിടുത്ത് പിടിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുന്നു പറഞ്ഞാലാവില്ല. അവിടെ ഐക്യപ്പെടാൻ പറ്റുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് ഐക്യം ഉണ്ടാക്കണം. ഐക്യം ഉണ്ടായതെല്ലാം ഇപ്പോൾ പരിശോധിച്ച് നോക്കിയാൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എവിടെയും ഐക്യം ഉണ്ടായില്ല. ഉണ്ടാക്കണ്ടേ? ഇപ്പോൾ തമിഴ്നാട്ടിൽ ഐക്യമുണ്ടായി. അത് ഡി എം കെ ആണ് മുൻകൈ എടുക്കുന്നത്, കോൺഗ്രസ് അല്ല. ഡൽഹിയിൽ ഐക്യമുണ്ടായി, ആം ആദ്മി പാർട്ടിയാണ് മുൻകൈ എടുത്തത്. ബീഹാറിൽ ഇപ്പോഴൈക്യമുണ്ടായി, ആർ ജെ ഡിയാണ് മുൻകൈ എടുത്തത്, ലാലു പ്രസാദ്. എന്നാൽ ബി ജെ പിക്കെതിരെ നേരിട്ട് പൊരുതുന്നു എന്ന് പറയുന്ന കോൺഗ്രസ് മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ അമ്മാതിരിയുള്ള ഒരു ഏർപ്പാടിനവരില്ല. അതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. ഞങ്ങളൊരു കാര്യം മുമ്പേ പറഞ്ഞു, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇന്ത്യ ഓരോ സംസ്ഥാനമായി, എല്ലാ ഇന്ത്യ എന്നും എടുത്ത് എടുത്തിട്ടൊന്നും ഇന്ത്യയെ പറ്റി പറയാൻ പറ്റില്ല. ഇന്ത്യ മുന്നണി കൃത്യമായിട്ട് വിശകലനം ചെയ്യുമ്പോൾ നമുക്കറിയാം. ഇപ്പോൾ ബംഗാളിൽ തൃണമൂൽ അവിടെ മത്സരിക്കുകയാണ്, അവിടെ ഇന്ത്യ മുന്നണിയൊന്നുമില്ല. കേരളത്തിൽ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവർ തന്നെ രണ്ട് ചേരിയായിട്ട് പ്രബലമായിട്ട് മത്സരിക്കുകയാണ്, കേരളത്തിലുമില്ല. കേരളത്തിൽ പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ബി ജെ പി ഒരു പ്രധാനപ്പെട്ട ശക്തിയല്ല. ബി ജെ പിയെ തറപറ്റിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രബലമായ ശക്തിയായിട്ട് കേരളത്തിലില്ല. ഇവിടെ പരമ്പരാഗതമായിട്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തന്നെയാണ് മത്സരം. ആ മത്സരം നടക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് എതിരായി നിൽക്കുന്ന ഓരോ മണ്ഡലത്തിലും എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഒരു യൂണിറ്റായി എടുക്കണം. ബി ജെ പി വിരുദ്ധർക്ക് ജയിക്കാൻ സാധിക്കുന്ന മണ്ഡലം ഏത്? ആ മണ്ഡലം തീരുമാനിച്ച് ആ പാർട്ടികൾക്ക് കൊടുക്കണം, എല്ലാ പാർട്ടികൾക്കും കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ ബി ജെ പി വിരുദ്ധ വോട്ട് ഛിന്ന ഭിന്നമാവാതിരുന്നാൽ ഉറപ്പായിട്ട് ബി ജെ പിയെ തോൽപ്പിക്കാം. എന്തുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്? നിതീഷ് ഉൾപ്പെടെയുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള ശതമാനം മുപ്പത്തിയേഴ് ശതമാനം വോട്ടാണ്. ബി ജെ പി ഭൂരിപക്ഷ പാർട്ടിയൊന്നുമല്ല. ബി ജെ പിക്ക് കിട്ടിയത് മുപ്പത്തിയേഴ് ശതമാനം വോട്ട്. ആ മുപ്പത്തിയേഴ് ശതമാനം വോട്ട് കിട്ടിയ ബി ജെ പിക്ക് മറുഭാഗത്ത് അറുപത്തിമൂന്ന് ശതമാനം വോട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ബി ജെ പിക്കെതിരായിട്ട് മത്സരിക്കുന്നു, മത്സരിക്കുന്നവർ തമ്മിൽ തർക്കമില്ല. ബി ജെ പി വിരുദ്ധ വോട്ട് ഒരു സംസ്ഥാനത്തിലെ ഓരോ മുഴുവൻ ചേർത്ത് കിട്ടിയാൽ ഇന്ത്യ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തോറ്റ് തുന്നം പാടുന്ന അവസ്ഥയിലേക്ക് എത്തും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട. തോൽപ്പിക്കാനാകുമോ? ഞങ്ങൾക്ക് മുപ്പത് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് കിട്ടുന്നൊക്കെ സ്വപ്നാണ്, ഭയപ്പെട്ടിരിക്കുകയാണ്. അഴിമതിക്കെതിരായിട്ട് കുരിശുയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പറയുന്ന ആ വീരവാദം ഇപ്പോഴില്ലല്ലോ. എന്തേ നരേന്ദ്രമോദിക്ക് പറയാനാവാത്തത്? ഇപ്പൊ ഞഞ്ഞാമിഞ്ഞാ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ആ ഊർജ്ജം ഉണ്ടല്ലോ, പണ്ട് പറയുന്നതിൻ്റെ ഒരു ഊർജ്ജം ആരും അറിയില്ല എന്ന് വിചാരിച്ച് കട്ടിച്ചാ. ഈ കളവൊന്നും ഈ അഴിമതിയൊന്നും ഈ രാജ്യത്തെ ആരും അറിയില്ല, ലോകം ആരും അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഈ ബോണ്ടിന്റെ കാര്യം കൈകാര്യം ചെയ്തത്. ഇപ്പോൾ ലോകം മുഴുവൻ അറിഞ്ഞു, ജനം മുഴുവൻ അറിഞ്ഞു. സമൂഹത്തിന്റെ മുമ്പിൽ ബി ജെ പിയെ വിവസ്ത്രനാക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ നിങ്ങൾക്ക്? എന്ന് പറഞ്ഞാൽ ഉടുക്കാണ്ട് നിർത്തിയിരിക്കുകയാണെന്ന്, ഉടുക്കാണ്ട് നിർത്തിയിരിക്കുന്നു സമൂഹത്തിന്റെ മുമ്പിൽ ഈ ബി ജെ പിയെ. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ബി ജെ പിക്കാർ പുറപ്പെട്ടാൽ നടക്കുമോ? അത് മനുഷ്യരെല്ലാം കാണുകയല്ലേ? ഈ അഴിമതിക്കെതിരായ അതിശക്തിയായ പോരാട്ടമാണ് രാജ്യത്ത് നടന്നു വരുന്നത്. മാത്രമല്ല, ജനാധിപത്യ ധ്വംസനത്തിന്റെ ഭാഗമായിട്ട് അമേരിക്ക പറഞ്ഞു തെറ്റ്, ജർമ്മനി പറഞ്ഞു തെറ്റ്, യു കെ പറഞ്ഞു തെറ്റ്, യു എൻ പറഞ്ഞു തെറ്റ്. ആദ്യാദ്യമെല്ലാം നിഷേധം ഉണ്ടായിരുന്നു, ഇപ്പൊ നിഷേധമില്ല. രാജ്യത്തിന്റെ ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന ഒരു സമ്പത്ത് വ്യവസ്ഥയാണ് ഈ ഇന്ത്യയിൽ. എന്നിട്ട് പറയുക, ഞങ്ങൾ ഇപ്പോൾ അഞ്ചാം സ്ഥാനം, ഇനി മൂന്നാം സ്ഥാനത്തേക്ക് വരാൻ പോവാണെന്നാണ്. അഞ്ചാം സ്ഥാനം ഈ രാജ്യത്തെ ജനങ്ങളല്ല, ഇനി മൂന്നാം സ്ഥാനത്തേക്ക് വരുമ്പോഴും ഈ രാജ്യത്തെ ജനങ്ങളല്ല. സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാവുകയും ചെയ്യുന്നൊരവസ്ഥ, അതാണ് ഈ രാജ്യം അഭിമുഖീകരിക്കുന്നത്. അങ്ങനെയാണ് നരേന്ദ്രമോദിയുടെ ശിഷ്യൻ, ശിഷ്യനാണോ ഗുരുവാണോ എന്ന് പറയാൻ പറ്റില്ല. ഞാനേതായാലും ഇപ്പോൾ ശിഷ്യൻ എന്ന് പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുരുവായി കണക്കാക്കാം. ആരാ ഇന്ത്യയിലെ നമ്പർ വൺ? പറഞ്ഞാട്ടാരാ? ഒന്നും പറയുന്നില്ല. എന്താ പറയാതെ ഇങ്ങനെ യോഗം കേട്ടിരിക്കുക മാത്രം ആ പണി. ആരാ? ആ അമിത്ഷാ ഒന്നുമല്ല, അമിത്ഷയിൽ എന്ത് സാ അദാനിയാണ്. അദാനി ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കി ആ കൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്ന ഒന്നാമത്തെ ആള് അദാനിയാണ്. അദാനിയാണ് ഗുരു ശിഷ്യ ബന്ധം. ആർക്ക്? ഈ നരേന്ദ്രമോദിയായിട്ട്. പൂജ്യം പോയിന്റ് അഞ്ച് ലക്ഷം കോടിയായിരുന്നു നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ അദാനിയുടെ ആസ്തി. നല്ലപോലെ മനസ്സിൽ വെച്ചോളണം. പൊതുയോഗത്തിന് വന്നാൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? പൂജ്യം പോയിന്റ് അഞ്ച് ലക്ഷം കോടിയായിരുന്നു നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ അദാനിയുടെ എന്ത്? അതൊരു പ്രധാനപ്പെട്ട പദമാണ്. അദാനിയുടെ ആസ്തി, വരുമാനമല്ല, വരവല്ല, ആസ്തി.
ഈ ആസ്തി ഇപ്പോഴെത്രയായി? എത്രയാ? പതിനൊന്ന് പോയിന്റ് നാല് നാല് ലക്ഷം കോടിയായി. എങ്ങനെയാ അധ്വാനിച്ചുണ്ടാക്കിയ? അല്ല, ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ടാക്കിയത്. ഈ അദാനിക്കൽ എന്ത് ബുദ്ധി? അദാനിക്ക് വേണ്ടി എല്ലാ ബുദ്ധിയും ഉപയോഗിക്കുന്നത് വിലക്ക് വാങ്ങിയവരല്ലേ? അവരല്ലേ വിലക്ക് വാങ്ങിയ ബുദ്ധിയല്ലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഉറപ്പിച്ച് പറയാം, ഇത് മുഴുവൻ, ഈ സമ്പത്ത് മുഴുവൻ ഇവൻ്റെ കയ്യിലേക്ക് എത്തിയത് പതിനൊന്ന് പോയിന്റ് നാല് നാല് ലക്ഷം കോടി ഉറുപ്പിക. ലോകത്തിലെ തന്നെ വലിയ മുതലാളിമാരുടെ പട്ടികയിലേക്ക് എത്താൻ അദാനിയെ സഹായിച്ചത് നരേന്ദ്രമോദിയാണ്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ അദാനിക്ക് കൊടുത്തു. അദാനിക്ക് മാത്രമല്ല, അംബാനിക്കും കൊടുത്തു. ഒരു ശതമാനത്തിൻ്റെ കയ്യിലാണ്, ഇന്ത്യയിലെ ഒരു ശതമാനത്തിൻ്റെ കയ്യിലാണ് മുപ്പത്തൊൻപത് പോയിന്റ് അഞ്ച് ശതമാനം സമ്പത്തുള്ളത്. നാൽപ്പത് ശതമാനം സമ്പത്ത് ഒരു ശതമാനത്തിൻ്റെ കയ്യിലാണ്. എഴുപത്തിയൊൻപത് ശതമാനം സമ്പത്ത് പത്ത് ശതമാനത്തിൻ്റെ കയ്യിലാണ്. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഇവൻ്റെ എല്ലാം ഭരണം. ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണത്തിൻ്റെ കൃത്യമായ ഉള്ളുകള്ളി അതാണ്. ആ കാര്യം നല്ലതുപോലെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം.